ഒരു സ്റ്റാർട്ടപ്പ് വിജയിപ്പിക്കാൻ എല്ലാവരും ഒരേ ഫോർമുല പിന്തുടരുമ്പോൾ ചിലർ ആ നിയമങ്ങളെല്ലാം പൊളിച്ചെഴുതും. അങ്ങനെ ഇന്ത്യൻ ഇ-കൊമേഴ്സിന്റെ രീതികളെ തന്നെ മാറ്റിമറിച്ച ഒരു കമ്പനിയുണ്ട്, നൈകാ. എങ്ങനെയാണവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്യൂട്ടി സാമ്രാജ്യം കെട്ടിപ്പടുത്തതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഫാൽഗുനി നായർ. ഒന്ന് ആലോചിച്ചു നോക്കൂ, 50-ാം വയസ്സിൽ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിങ്ങിലെ മികച്ച ശമ്പളമുള്ള ഒരു ജോലി, അതെല്ലാം ഉപേക്ഷിച്ച് സ്വന്തമായൊരു ബിസിനസ് തുടങ്ങുന്നു. ചുറ്റുമുള്ളവരൊക്കെ എന്ത് പറഞ്ഞിട്ടുണ്ടാകും? അവർക്ക് ഭ്രാന്താണെന്ന് തന്നെ. പക്ഷേ ആ ഭ്രാന്തനാശയം ഒരുപക്ഷെ ഒരു കിടിലൻ പ്ലാനായിരുന്നെങ്കിലോ? അതാണ് നമ്മൾ ഇന്ന് ഇവിടെ വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ഈ കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ്, നൈകാ വരുന്നതിനു മുൻപ് ഇന്ത്യയിലെ ബ്യൂട്ടി മാർക്കറ്റ് എങ്ങനെയായിരുന്നുവെന്ന് നമുക്കാദ്യം നോക്കാം. സത്യം പറഞ്ഞാൽ അതൊരു ആകെ കൺഫ്യൂഷൻ നിറഞ്ഞ, ആർക്കും ഒന്നിനെയും വിശ്വാസമില്ലാത്തൊരു കാലമായിരുന്നു. അതായത് ആ സമയത്ത് കസ്റ്റമേഴ്സ് നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ ഒന്നോ രണ്ടോ അല്ല. കടകളിൽ പോയാൽ നിറയെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ, നല്ല ബ്രാൻഡുകളാണെങ്കിൽ കിട്ടാനുമില്ല. ഇനി ഓൺലൈനായി വാങ്ങാമെന്ന് വെച്ചാലോ, കിട്ടുന്നത് ഒറിജിനൽ ആയിരിക്കുമോ എന്ന പേടി വേറെ. പോരാത്തതിന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളും. ശരിക്കും പറഞ്ഞാൽ ആകെ മൊത്തം ട്രാപ്പായിരുന്നു.
അപ്പോ ശരിക്കും പ്രശ്നമെന്തായിരുന്നു? ആളുകൾക്ക് സാധനങ്ങൾ വേണ്ടായിരുന്നില്ല, അവർക്ക് നല്ല സാധനങ്ങൾ വേണമായിരുന്നു. പക്ഷേ വിശ്വസിച്ചു വാങ്ങാൻ ഒരിടമില്ലായിരുന്നു. ഈയൊരു വിശ്വാസമില്ലായ്മ, അതാണ് നൈകാ അവരുടെ ഏറ്റവും വലിയ അവസരമാക്കി മാറ്റിയത്.
അപ്പോൾ ഈയൊരു പ്രശ്നം പരിഹരിക്കാൻ നൈകാ ഒരു വെറൈറ്റി വഴി തന്നെ തെരഞ്ഞെടുത്തു. സാധാരണ ഇ-കൊമേഴ്സ് സ്റ്റാർട്ടപ്പുകൾ ചെയ്യുന്നതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ്. എന്തായിരുന്നു ആ തന്ത്രങ്ങൾ? നമുക്ക് നോക്കാം. അവരുടെ വിജയത്തിന് പിന്നിൽ പ്രധാനമായും മൂന്ന് തൂണുകളുണ്ടായിരുന്നു. ഒന്നാമത്തേത് 100% ഒറിജിനൽ പ്രോഡക്ട്സ് ഗ്യാരണ്ടി ചെയ്യുക. രണ്ടാമത്തേത് ഓൺലൈൻ മാത്രമല്ല ഓഫ്ലൈൻ കടകളും തുടങ്ങുക. മൂന്നാമത്തേത് വെറുതെ സാധനങ്ങൾ വിൽക്കുകയല്ല, കസ്റ്റമേഴ്സിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
നമുക്ക് അവരുടെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ തന്ത്രത്തിലേക്ക് വരാം. വ്യാജ ഉൽപ്പന്നങ്ങൾ എന്ന ആ വലിയ പ്രശ്നത്തെ അവരെങ്ങനെയാണ് നേരിട്ടത്?
ഇപ്പോ മറ്റു പല ഓൺലൈൻ സൈറ്റുകളും പ്രവർത്തിക്കുന്നത് ഒരു മാർക്കറ്റ് പ്ലേസ് മോഡലിലാണ്. അതായത് ആർക്ക് വേണമെങ്കിലും വന്ന് അവരുടെ സാധനങ്ങൾ വിൽക്കാം. അപ്പോൾ സ്വാഭാവികമായും ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷെ നൈകാ ചെയ്തതെന്താണെന്ന് വെച്ചാൽ അവർ നേരിട്ട് ബ്രാൻഡുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി അവരുടെ സ്വന്തം വെയർഹൌസിൽ സ്റ്റോക്ക് ചെയ്തു. ഇതിനെയാണ് ഇൻവെന്ററി മോഡൽ എന്ന് പറയുന്നത്. ഇതിലൂടെ അവർക്ക് 100% ഉറപ്പു പറയാൻ പറ്റി, ഞങ്ങൾ വിൽക്കുന്നത് ഒറിജിനൽ മാത്രമാണെന്ന്.
ഇനി അവരുടെ രണ്ടാമത്തെ പ്ലാനിലേക്ക് വരാം. ഇത് ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ച ഒന്നായിരുന്നു. ഓൺലൈൻ ബിസിനസ്സായി തുടങ്ങിയിട്ട് അവർ സ്വന്തമായി കടകൾ തുറക്കാൻ തുടങ്ങി.
അല്ല, എല്ലാവരും ഓൺലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എന്തിനാണ് ഇത്രയും കാശ് മുടക്കി കടകൾ തുറക്കുന്നത്? എന്തായിരുന്നു അതിന്റെ ആവശ്യം?
അതിന് കാരണം നൈക്കയ്ക്ക് ഇന്ത്യൻ കസ്റ്റമേഴ്സിന്റെ പൾസ് അറിയാമായിരുന്നു. പ്രത്യേകിച്ച് മേക്കപ്പ് സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്കത് നേരിൽ കണ്ട് തൊട്ടുനോക്കി ടെസ്റ്റ് ചെയ്ത് വാങ്ങാനല്ലേ ഇഷ്ടം. നൈക്കയുടെ കടകൾ വെറുതെ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങൾ മാത്രമായിരുന്നില്ല. ആളുകൾക്ക് വന്ന് പ്രോഡക്ട്സ് എക്സ്പീരിയൻസ് ചെയ്യാനും സംശയങ്ങൾ ചോദിച്ചറിയാനുമുള്ള ഒരിടം കൂടിയായിരുന്നു അത്. ഇനി മൂന്നാമത്തെ പോയിന്റ്, നൈക്ക വെറുമൊരു റീറ്റെയിലറായി ഒതുങ്ങിയില്ല, അവരൊരു ബ്യൂട്ടി എക്സ്പേർട്ടായി മാറി.
അതിനായി അവരുപയോഗിച്ച തന്ത്രമാണ് കണ്ടന്റ് പ്ലസ് കൊമേഴ്സ്. സംഭവം സിമ്പിളാണ്. വെറുതെ പ്രോഡക്റ്റ് വിൽക്കുന്നതിന് പകരം ആ പ്രോഡക്റ്റ് എങ്ങനെ ഉപയോഗിക്കാം, സ്കിൻ കെയർ ടിപ്സ് എന്തൊക്കെയാണ് എന്നൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുത്തു. പിന്നെ വലിയ പരസ്യങ്ങൾക്ക് പണം കളയാതെ തന്നെ ആളുകൾ അവരെ വിശ്വസിച്ച് സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങി.
അതിനായിട്ട് അവർ പല പ്ലാറ്റ്ഫോമുകളും ഉപയോഗിച്ചു. മേക്കപ്പ് ട്യൂട്ടോറിയലുകൾക്ക് വേണ്ടി നൈക്ക TV എന്നൊരു യൂട്യൂബ് ചാനൽ, ബ്യൂട്ടി ടിപ്സിനും ട്രെൻഡുകൾക്കുമായി ബ്യൂട്ടി ബുക്ക് എന്ന ബ്ലോഗ്, ഉപഭോക്താക്കൾക്ക് പരസ്പരം സംസാരിക്കാനും സംശയങ്ങൾ തീർക്കാനും നൈക്ക നെറ്റ്വർക്ക്. പോരാത്തതിന് നല്ല ബ്യൂട്ടി ഇൻഫ്ലുവൻസർമാരുമായി സഹകരിച്ചും അവർ ആളുകളിലേക്ക് എത്തി.
ശരി, അപ്പോ ഈ വ്യത്യസ്തമായ വഴികളെല്ലാം നൈക്കയെ എവിടെയാണ് എത്തിച്ചത്? നമുക്കവരുടെ വളർച്ചയുടെ കഥയിലേക്കൊന്ന് കടക്കാം. ഈ ടൈംലൈൻ നോക്കൂ. 2012-ൽ കമ്പനി തുടങ്ങി. കൃത്യം 6 വർഷം കഴിഞ്ഞ് 2018-ൽ തന്നെ അവർ ലാഭത്തിലായി. മിക്ക സ്റ്റാർട്ടപ്പുകളും കോടികൾ നഷ്ടത്തിൽ ഓടുമ്പോഴാണ് ഇതെന്ന് ഓർക്കണം. 2021 ആയപ്പോഴേക്കും അവർ ഇന്ത്യയിലെ ഒരു വനിതാ നേതൃത്വം നൽകുന്ന ആദ്യത്തെ യൂണിക്കോണായി മാറി. അതായത് $1 ബില്യൺ കൂടുതൽ മൂല്യമുള്ള ഒരു കമ്പനി.
ഇന്നവരുടെ മാർക്കറ്റ് വാല്യൂ എത്രയാണെന്നറിയോ? 13,000 കോടി രൂപയിൽ കൂടുതൽ. അവരുടെ വിജയത്തിന്റെ വലിപ്പം മനസ്സിലാക്കാൻ ഈയൊരു കണക്ക് തന്നെ ധാരാളം.
ഫാൽഗുനി നായരുടെ തന്നെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ, പുതിയൊരു കാര്യം തുടങ്ങാൻ പ്രായം ഒരു തടസ്സമേയല്ല. അവരുടെ ജീവിതം തന്നെയാണ് അതിന് ഏറ്റവും വലിയ തെളിവ്.
അവരുടെ വരുമാനം എവിടെ നിന്നാണ് വരുന്നതെന്ന് നോക്കിയാൽ 67 ശതമാനവും വരുന്നത് അവരുടെ പ്രധാന മേഖലയായ ബ്യൂട്ടി പ്രോഡക്ട്സിൽ നിന്നാണ്. അത് അവരുടെ കോർ ബിസിനസ് എത്ര സ്ട്രോങ് ആണെന്ന് കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ഫാഷൻ പോലുള്ള പുതിയ മേഖലകളിലേക്കും അവർ പതുക്കെ കടന്നു വരുന്നുണ്ട്.
അവസാനമായി നൈക്കയുടെ ഈ യാത്രയിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് നോക്കാം.
നൈക്കയുടെ വിജയത്തിൽ നിന്ന് നമുക്ക് നാല് പ്രധാന പാഠങ്ങളുണ്ട്. ഒന്ന്, ഡിസ്കൗണ്ടിനേക്കാൾ വലുതാണ് വിശ്വാസം. ആളുകൾ ഒറിജിനൽ പ്രോഡക്റ്റിന് വില കൊടുക്കാൻ തയ്യാറാണ്. രണ്ട്, ഓടിപ്പിടിച്ച് വളരുന്നതിനേക്കാൾ നല്ലത് ക്ഷമയോടെ ഓരോ ചുവടും ഉറപ്പിച്ച് ബിസിനസ് കെട്ടിപ്പടുക്കുന്നതാണ്. മൂന്ന്, പരസ്യത്തിന് കോടികൾ കളയുന്നതിനേക്കാൾ നല്ല കണ്ടന്റ് ഉണ്ടാക്കി ആളുകളെ ആകർഷിക്കാം. നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും, ഒരു സ്റ്റാർട്ടപ്പിന് ലാഭത്തിൽ പ്രവർത്തിക്കാൻ കഴിയും എന്നവർ തെളിയിച്ചു.
അപ്പോ അവസാനമായി ഒരു ചോദ്യം. കോടികൾ നഷ്ടം സഹിച്ച് അതിവേഗം വളരാൻ ശ്രമിക്കുന്ന ഇന്നത്തെ സ്റ്റാർട്ടപ്പ് ലോകത്ത് നൈക്ക കാണിച്ചു തന്ന ഈ ക്ഷമയുടെയും ലാഭത്തിന്റെയും വഴി ഒരുപക്ഷേ അതാണോ ഒരു ബിസിനസ് ദീർഘകാലം നിലനിൽക്കാനുള്ള ശരിയായ മാർഗം? തീർച്ചയായും നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്.